തൽക്ഷണ വിവരങ്ങളുടെയും ഡിജിറ്റൽ ശബ്ദങ്ങളുടെയും സ്വാധീനത്തിൽ രൂപപ്പെട്ട ഒരു ലോകത്ത് സോഷ്യൽ മീഡിയയേക്കാൾ നിശബ്ദമായ വിനാശകരമായ ശക്തികൾ വളരെ കുറവാണ്. അതേ വലിയ ഭീകരതകളുണ്ട്. യുദ്ധം, പ്രകൃതി ദുരന്തങ്ങൾ, ആഗോള ദുരന്തങ്ങൾ, ഇതിൽ നിന്നെല്ലാം സോഷ്യൽ മീഡിയ വേറിട്ട് നിൽക്കുന്നു. അത് ഒറ്റയടിക്ക് നഗരങ്ങളെ തകർക്കുന്നില്ല. പകരം അത് സമൂഹങ്ങളെ ഉള്ളിൽ നിന്നും അഴിച്ചു മാറ്റുന്നു. അത് വിശ്വാസത്തെ നശിപ്പിക്കുന്നു. അത് ശത്രുക്കളെ സൃഷ്ടിക്കുന്നു. അത് സത്യത്തെ വളച്ചൊടിക്കുന്നു. ഏറ്റവും മോശമെന്ന് പറയട്ടെ, അത് ഭയത്തെ ആയുധമാക്കുന്നു. സയൻസ് ഫിക്ഷനിലും സർ റിയലിസത്തിലും പൊതിഞ്ഞതാണെങ്കിലും എല്ലായ്പ്പോഴും മനുഷ്യപ്രകൃതിക്ക് ഒരു കണ്ണാടി ഉയർത്തിപ്പിടിച്ച പരമ്പരയായിരുന്നു the twilight സോണിൻ്റെ ഒരു പഴയ എപ്പിസോഡ്. അത് കാണുമ്പോൾ ഈ തിരിച്ചറിവ് എന്നെ ബാധിച്ചത്. 1960-ൽ സംപ്രേഷണം ചെയ്ത the Monsters Are Due on Maple സ്ട്രീറ്റേക്കാളും പ്രസിദ്ധമായി തോന്നുന്നു. സമാധാനപരമായി ഒരു അമേരിക്കൻ അയൽപ്പക്കത്തെയാണ് അത് ആരംഭിക്കുന്നത്. കുട്ടികൾ ചിരിക്കുന്നു, ഐസ്ക്രീം ട്രക്കുകൾ മുഴങ്ങുന്നു, സൂര്യൻ പ്രകാശിക്കുന്നു. പിന്നെ ആകാശത്തൊരു മിന്നൽ പിണർ, വൈദ്യുതി ഇല്ലാതാകുന്നു. പരിഭ്രാന്തി ഒരു മന്ത്രം പോലെ ആരംഭിക്കുന്നു. പിന്നെ സംശയം, പിന്നെ അയൽക്കാരൻ അയൽക്കാരനെ തിരയുന്നു. തടസ്സത്തിൻ്റെ കാരണം അജ്ഞാതമാണ്, പക്ഷെ ആരെങ്കിലും കുറ്റപ്പെടുത്തണം. അവസാനം സമൂഹം ആക്രമത്തിലേക്ക് ഇറങ്ങി. ഒരു നിരപരാധി കൊല്ലപ്പെടുന്നു. ക്രമസമാധാനം തകരുന്നു. ശാന്തമായ ഒരു കുന്നിൻ മുകളിൽ നിന്നും വൈദ്യുതി ഓഫാക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത രണ്ട് നിരീക്ഷിക്കുന്ന അന്യഗ്രഹജീവികൾ എളുപ്പത്തിൽ സ്വയം നശിക്കുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. അവർ കണ്ടെത്താനാകുന്ന ഏറ്റവും അപകടകാരിയായ ശത്രുവിനെ അവർ തിരഞ്ഞെടുക്കുന്നു. ഒരാൾ പറയുന്നു അത് അവർ തന്നെയാണെന്ന്, മറ്റുള്ളവർ അത് ചെയ്യുന്നു. മുൻവിധികൾക്ക് കൊല്ലാൻ കഴിയും, സംശയത്തിന് നശിപ്പിക്കാൻ കഴിയും. ഒരു ബലിയാടിനെക്കുറിച്ചുള്ള ചിന്താശൂന്യവും ഭയാനകമായ തിരയലിന് അതിൻ്റേതായൊരു പരിണത ഫലമുണ്ട്. ഇപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതാ നമ്മൾ മേപ്പിൾ സ്ട്രീറ്റ് ഡിജിറ്റലായി മാറിയിരിക്കുന്നു. 2019-ൽ സമ്പത്തും സ്വാധീനവും ഭയാനകമായ കുറ്റകൃത്യങ്ങൾ കൊണ്ട് മൂടപ്പെട്ട ജെഫ്രി എപ്സ്റ്റീൻ അറസ്റ്റിലായി. ഫെഡറൽ കസ്റ്റഡിയിലാണ് മരിക്കുന്നത് ലോകം കണ്ടത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം ഒരു തുടക്കം മാത്രമായിരുന്നു. ചോദ്യങ്ങൾ പൊട്ടിത്തെറിച്ചു. മറ്റാരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ദ്വീപ് സന്ദർശിച്ചത് ആരാണ്? അദ്ദേഹത്തിന് എന്തറിയാമായിരുന്നു? കൂടുതൽ ഭയാനകമായി അദ്ദേഹത്തോടൊപ്പം എന്തെല്ലാം രഹസ്യങ്ങൾ മരിച്ചു? വിമാനയാത്രാരേഖകൾ, സാക്ഷ്യപത്രങ്ങൾ, മുദ്രവെച്ച കോടതി രേഖകൾ എന്നിവ പതുക്കെ പുറത്തു വന്നതോടെ ഒരു മാതൃക പുറത്തു വന്നു. സെലിബ്രിറ്റികൾ, രാഷ്ട്രീയക്കാർ, ശക്തരായ പേരുകൾ ചിലർ സ്ഥിരീകരിച്ചു, മറ്റുള്ളവർ കിംവദന്തികളായിരുന്നു. ജെഫ്രി അഴിമതി ഒരൊറ്റ കുറ്റകൃത്യമായി അവസാനിച്ചു. അതൊരു പ്രതീകമായി മാറി. അഴിമതി ഘടനകളിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയേക്കാം എന്നതിൻ്റെ പ്രതീകമാണിത്. നീതിക്ക് ദാഹിക്കുന്നൊരു സമൂഹം എത്ര വേഗത്തിൽ സാധ്യതയുള്ള വില്ലന്മാരിലേക്ക് നോട്ടം തിരിക്കുന്നു.
ഉത്തരവാദിത്തത്തിനായുള്ള ഒരു നിലവിളിയായി ആരംഭിക്കുന്നത് എളുപ്പത്തിൽ ആൾക്കൂട്ട നീതിയിലേക്ക് വളച്ചൊടിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയയിലെ കമന്റ് വിവാഹങ്ങൾ ഡിജിറ്റൽ പിച്ച് ഫോർക്കുകളായി മാറുന്നു. ആരോപണങ്ങൾ വസ്തുതകളേക്കാൾ വേഗത്തിൽ വ്യാപിക്കുന്നു. പേര് പ്രത്യക്ഷപ്പെടുന്ന ഏതൊരാളും കുറ്റവാളിയായാലും അല്ലെങ്കിലും ഒരു ലക്ഷ്യമായി മാറുന്നു. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒരു റിപ്പോർട്ടർ ട്രംപിനോട് ജെഫ്രിയെക്കുറിച്ച് ചോദിക്കുന്നു. ഉടൻ തന്നെ ഇന്റർനെറ്റ് പൊട്ടിത്തെറിക്കുന്നു. അയാൾ എന്താണ് മറയ്ക്കുന്നത്? അയാൾക്ക് എന്താണ് അറിയാവുന്നത്? ഈ ഭരണകൂടം എന്തിനാണ് നിശബ്ദത പാലിക്കുന്നത്? ചിലർ യഥാർത്ഥ ഉത്കണ്ഠയോടെ ചോദിക്കുന്നു, മറ്റുള്ളവർ കോപത്തോടെ ചോദിക്കുന്നു. അതുകൊണ്ടാണ് പലരും വാദിക്കുന്നത് മുഴുവൻ ജെഫ്രി ഫയലുകളും മറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്ന്. കുറ്റവാളികളെ സംരക്ഷിക്കാനല്ല, മറിച്ച് അധികാരത്തിലിരിക്കുന്നവർ പൊതുജനങ്ങളെ പ്രതികരണത്തെ ഭയപ്പെടുന്നതിനാണ്. നമ്മൾ എന്തായി തീരുമെന്ന് അവർ ഭയപ്പെടുന്നു. പേരുകൾ വെളിപ്പെടുത്തുകയും ആൾക്കൂട്ടത്തിൽ ആരെങ്കിലും വിളിച്ചു പറയുകയും ചെയ്താൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ സങ്കല്പിക്കുക. അത് അവരിൽ ഒരാളാണ്, അവനെ പിടിക്കൂ. രോഷത്തിനും ആക്രമണത്തിനും ഇടയിലുള്ള രേഖ എത്ര വേഗത്തിൽ അപ്രത്യക്ഷമാകുമെന്ന് നമ്മൾ ഇതിനകം കണ്ടുകഴിഞ്ഞു. ഇത് ഞാനൊരു ഉദാഹരണമായിട്ടാണ് പറഞ്ഞത്. നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്നത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് പല ആളുകളെയും പല രീതിയിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നത്. ഒരു മതത്തിലുള്ളവൻ മറ്റൊരു മതക്കാരനെ കുറ്റപ്പെടുത്തുന്നു, അതും വളരെ മോശകരമായി. കോടതി പോലും കേസ് തെളിയിക്കാത്ത വിഷയങ്ങൾ നമ്മളങ്ങ് തീരുമാനിക്കുന്നു അവനാണ് ആ വിഷയം ചെയ്തതെന്ന്. അത്രത്തോളം നമ്മൾ അധംപതിച്ചു പോയി. ഈ നാളുകളിൽ ലോകത്ത് സോഷ്യൽ മീഡിയയിലെ ഉപയോഗം കൊണ്ട് എത്ര പേരുടെ ജീവിതം നശിച്ചിട്ടുണ്ട്, എത്ര പേർ ജീവൻ ഒടുക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മൾ മാറ്റി ചിന്തിക്കണം. ഇതൊരു പൈശാചിക ഉപകരണമായി നമ്മൾ മാറ്റരുത്. ഒരു വ്യക്തിക്കെതിരെ പോലും നമ്മൾ വിരൽ ചൂണ്ടുകയോ അവനെതിരെ അവൻ്റെ തെറ്റുകൾ പുറത്തു വരാതിരിക്കുന്ന സമയത്ത് പോലും അവനെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. ചിലപ്പോൾ അവൻ നിരപരാധിയായിരിക്കാം, ഇല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തിരിക്കാം. പക്ഷേ അതിൻ്റെ അന്തിമ വിധി വരെ നമുക്ക് കാത്തിരുന്നിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അഥവാ നമ്മൾ ഒരാളെ ഫോക്കസ് ചെയ്യുമ്പോൾ അവസാനം അദ്ദേഹം നിരപരാധിയാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാം നമ്മൾ കാരണം നശിച്ചില്ലേ? ഇത് തന്നെയാണ് ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മേപ്പിൾ സ്ട്രീറ്റ് മുതൽ മോഡേൺ മീഡിയ വരെ ചരിത്രത്തിലെ ഭയത്തിൻ്റെ പാറ്റേണുകൾ നമുക്കൊന്ന് പിന്നോട്ട് സഞ്ചരിച്ച് നോക്കാം. അവിടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തെറ്റ് ചെയ്യാത്ത വ്യക്തികൾ ശിക്ഷിക്കപ്പെടുന്നത് തന്നെ. ആദ്യ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ നീതി ലംഘനം നസറത്തിലെ യേശുവിൻ്റെ വിചാരണമായിരുന്നു. കുറ്റകൃത്യങ്ങൾക്കല്ല, മതപരവും രാഷ്ട്രീയവുമായ ക്രമത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു സത്യം അവകാശപ്പെട്ടതിന് കുറ്റം ചുമത്തി. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ വധശിക്ഷ ആവശ്യപ്പെട്ടു. അധികാരികൾ വഴങ്ങിക്കൊടുക്കേണ്ടതാണ് വന്നത്. അവരൊരു കൊലപാതകിയെ വിട്ടയച്ചു, ഒരു നിരപരാധിയെ ക്രൂശിച്ചു. അയാൾ കുറ്റക്കാരനായതുകൊണ്ടല്ല, ജനങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു എന്താണ് ക്രിസ്തു ചെയ്ത തെറ്റ് എന്നുള്ളത്. രണ്ടാമതായി 1692 മന്ത്രവാദിനിയെ തങ്ങൾ ശപിച്ചു എന്ന് കുറച്ച് പെൺകുട്ടികൾ അവകാശപ്പെട്ടു. ആഴ്ചയ്ക്കുള്ളിൽ ആരോപണങ്ങൾ കാട്ടുതീ പോലെ പടർന്നു.
നിരപരാധികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും അറസ്റ്റ് ചെയ്യുകയും വിചാരണ ചെയ്യുകയും വധിക്കുകയും ചെയ്തു. ഏത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്? സ്പ്രെട്ടിക്കൽ ദർശനങ്ങൾ, കിംവദന്തികൾ, ഹിസ്റ്റീരിയ, സേലം മന്ത്രവാദത്തെക്കുറിച്ചല്ല. അത് നീതിയുടെ വേഷം ധരിച്ച ഭയത്തെക്കുറിച്ചായിരുന്നു. മൂന്നാമതായി 1950-ൽ റെഡ് സ്ക്വയറിൽ അമേരിക്കയെ ഭയം പിടികൂടി. അന്യഗ്രഹ ജീവികളെ കൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെയും എഴുത്തുകാരെയും അഭിനേതാക്കളെയും ബുദ്ധിജീവികളെയും ഭരണകൂടത്തിൻ്റെ ശത്രുക്കളാണെന്ന് സെനറ്റർ ജോസഫ് മക്കാർത്തി കുറ്റപ്പെടുത്താൻ തുടങ്ങി. കരിയർ നശിപ്പിക്കപ്പെട്ടു, കുടുംബങ്ങൾ തകർന്നു. മിക്ക പ്രതീകങ്ങളും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ ഭയം ഒരു ബലിയാടിനെ ആവശ്യപ്പെട്ടു. അതിനാൽ അവർ പൊതുഭ്രാന്തിൻ്റെ ബലിപീഠത്തിൽ ബലിയർക്കപ്പെട്ടു. ഇന്ന് കോടതി മുറി ഒരു കോടതിയല്ല, അത് നിങ്ങളുടെ ഫീഡാണ്. കുറ്റബോധം ഇനി തെളിയിക്കപ്പെടുന്നില്ല, അത് അനുമാനിക്കപ്പെടുന്നു. ജനക്കൂട്ടം ഇനി തെരുവിൽ നിന്നും മന്ത്രങ്ങൾ ആലപിക്കുന്നില്ല, അത് സ്ക്രീനുകൾക്ക് പിന്നിൽ നിന്ന് അഭിപ്രായപ്പെടുന്നു. പക്ഷേ ഫലം ഒന്നു തന്നെയാണ്. പ്രശസ്തി നശിച്ചു, ജീവിതങ്ങൾ നശിക്കപ്പെട്ടു. എല്ലായ്പ്പോഴും ആരെങ്കിലും തെറ്റ് ചെയ്തതുകൊണ്ടല്ല, മറിച്ച് ആരെങ്കിലും ഒരു പ്രതീകമായി മാറിയതുകൊണ്ടാണ്. വ്യക്തമായി പറഞ്ഞാൽ ഇത് ജെഫ്രിയുടെ യഥാർത്ഥത്തിൽ കുറ്റവാളിയുടെ പ്രതിരോധമല്ല. നീതി പ്രധാനമാണ്, സത്യം പ്രധാനമാണ്. എന്നാൽ ചരിത്രം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ജ്ഞാനമില്ലാത്ത നീതി നാശമായി മാറുന്നു. നിയന്ത്രണമില്ലാത്ത വെളിപ്പെടുത്തൽ കുഴപ്പമായി മാറുന്നു. rod serling പറഞ്ഞത് ശരിയാണ്. വിജയത്തിൻ്റെ ഉപകരണങ്ങൾ ചിന്തകൾ, മനോഭാവങ്ങൾ, മുൻവിധികൾ എന്നിവയാണ്. ചരിത്രം ഇപ്പോൾ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് പല മനുഷ്യരുടെയും കാര്യങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്തുമ്പോൾ നമ്മൾ സങ്കല്പിച്ച ഇരുട്ടിനെ വെളിപ്പെടുത്തിയേക്കാം. അവ സ്ഥാപനങ്ങളെ ഇളക്കിയേക്കാം, അവ പരിഷ്കരണം ആവശ്യപ്പെട്ടേക്കാം. കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മേപ്പിൾ സ്ട്രീറ്റിൻ്റെ കഥ ആവർത്തിക്കും ഇന്ന് നമ്മുടെ നാട്ടിലും. ഒരിക്കൽ കൂടി യഥാർത്ഥ രാക്ഷസന്മാർ രേഖകളിൽ പേരുള്ളവരായിരിക്കില്ല, അവർ കണ്ണാടിയിൽ കാണുന്നവരായിരിക്കും. അതിനാൽ അടുത്ത തവണ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ സ്ക്രീൻ കോപത്താൽ മിന്നിമറയുമ്പോൾ താൽക്കാലികമായി നിർത്തുക, ചിന്തിക്കുക, ചോദിക്കുക: ഞാൻ സത്യം അന്വേഷിക്കുകയാണോ അതോ കുറ്റപ്പെടുത്താൻ ആരെങ്കിലും നോക്കുകയാണോ? കാരണം രാക്ഷസന്മാരെ തിരയുമ്പോൾ അത് നിങ്ങളായിത്തീരുന്നത് എല്ലാറ്റിലും ഏറ്റവും അപകടകരമായ പരിവർത്തനമായിരിക്കും അത്.